ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പവിത്രത്തിൻ്റെ നാളത്തെ പ്രൊമോയിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വേദയുടെ ചേട്ടൻ ശ്രീനാഥും ചേട്ടത്തി വർഷയും കൂടിയും കൂടി നമ്മുടെ വിനയനെ കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ. നന്ദിനിയടത്തിയുടെ ഭർത്താവിനെ കാണാൻ വന്നിരിക്കുകയാണ്. എന്തായാലും നന്ദിനിയടത്തിയുടെ ഭർത്താവിൻ്റെ സ്വഭാവം എന്താണെന്ന് ശ്രീനാഥൊക്കെ അന്വേഷിച്ചിട്ടായിരിക്കുമല്ലോ അയാളെ തന്നെ കൂട്ടുപിടിച്ചിരിക്കണത് നമ്മുടെ വിക്രത്തിനെതിരെ പുതിയ തന്ത്രങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വിനയനോട് വന്നിരുന്നിട്ട് ശ്രീനാഥ് പറയാണ്, നിങ്ങളുടെ വീട്ടിൽ ജനിച്ചു ജീവിച്ചു വളരേണ്ടവളല്ല ഞങ്ങളുടെ പെങ്ങൾ, അവൾക്കൊരു ഭാവി ഉള്ളതാണ്, അത് കളയാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഞങ്ങളുടെ പെങ്ങളെ അവിടെ നിന്ന് തിരിച്ച് ഞങ്ങൾക്ക് വേണം, അതിനുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നിരിക്കണേന്നൊക്കെ പറഞ്ഞിട്ട് വിനയനോട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനയനായിട്ട് സംസാരിച്ച് വിക്രത്തിനെ ഒരു മോശ കഥാപാത്രമാക്കണം, ചീത്ത കൂട്ടുകെട്ടും ചീത്ത സ്വഭാവമാണ് നമ്മുടെ വിക്രത്തിൻ്റെന്ന് വരുത്തി തീർക്കണം. അത് വേദയ്ക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമാണ് വേദ അവിടെ നിന്ന് മടങ്ങി ഞങ്ങളുടെ അടുത്തേക്ക് വരുള്ളൂ എന്നുള്ള കാര്യമൊക്കെ ശ്രീനാഥ് പറയുകയാണ് കേട്ടോ വിനയനോട്. അപ്പോൾ വിനയൻ എല്ലാ കാര്യങ്ങളും ഏറ്റു. അതിന് പകരമായിട്ട് വിനയൻ കുറച്ച് കാശും ഗിഫ്റ്റ് ഐറ്റം ഒക്കെ വാങ്ങിക്കുന്നുണ്ട് നമ്മുടെ ശ്രീനാഥിൻ്റെ കയ്യിൽ നിന്ന്. അങ്ങനെ ശ്രീനാഥ് കിട്ടിയ ഗിഫ്റ്റൊക്കെ ആയിട്ട് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ കമലത്തിന് എന്തോ പന്തികേട് തോന്നും. കമലം പറയും, ഇത്ര വലിയ ഗിഫ്റ്റൊക്കെ കിട്ടാൻ നിനക്ക് എന്ത് ഡീലാടാ ഇപ്പം നടന്നിരിക്കണത്, എന്തോ ഊടായ്പ നീ ഒപ്പിച്ചിട്ടുണ്ട് അതാണെന്നൊക്കെ പറയും കേട്ടോ. പക്ഷെ നമ്മുടെ വേദയ്ക്ക് കാര്യങ്ങൾ എന്താണെന്നൊക്കെ കുറച്ച് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ വേദ. പിന്നീട് കാണിക്കുന്നത് വിക്രത്തിൻ്റെ അടുത്ത് വന്ന ഒരു കത്തിയായിട്ട് നമ്മുടെ രാധ നിന്നിട്ട് വെല്ലുവിളിക്കുകയാണ് കേട്ടോ. എന്നെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ മറ്റവളുടെ കൂടെ ജീവിക്കാനാണെങ്കിൽ ഒരിക്കൽ എൻ്റെ ഞാൻ എൻ്റെ മരണം കൊണ്ട് നിങ്ങളോട് പ്രതികാരം ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് രാധ ഇങ്ങനെ കത്തി കഴുത്തിമ്മ വയ്ക്കുക കേട്ടോ. അപ്പം നമ്മുടെ വിക്രം അത് പിടിച്ച് മാറ്റിക്കൊണ്ട് പറയും, നീ അവിടെ നീ ചാവുന്നതിൽ ഭേദം എൻ്റെ കഴുത്തിൽ കൊണ്ടുവന്ന് വെച്ച് എന്നെ കൊല്ലണതാ ഭേദം എന്നും പറഞ്ഞ് വിക്രം ആ കത്തി കൊണ്ട് വിക്രത്തിൻ്റെ കഴുത്തിലേക്ക് അമർത്തുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രാധ അയ്യോ വേണ്ടാന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പിന്തിരിയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.